പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, karuvarakundu ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ലഹരി വിമുക്ത ജനകീയ ക്യാമ്പയിൻ പഞ്ചായത്ത് തല ഉദ്ഘാടനം ഇന്ന് ജി എൽ പി സ്കൂൾ പുന്നക്കാട് വെച്ച് നടന്നു. ജനകീയ കൂട്ടായ്മയോടെ വാർഡ് തലത്തിൽ പരിപാടി സംഘടിപ്പിക്കാനാണ് പഞ്ചായത്തിൻ്റെ തീരുമാനം. പരിപാടിയിൽ പ്രശസ്ത ലഹരി നാടകവുമായി അഷ്റഫ് മുന്നയും ഉണ്ടായിരുന്നു. വിജിലൻസ് ഓഫീസർ ജ്യോതീന്ദ്രകുമാർ, exsais offeesar ശിവപ്രകാശ് തുടങ്ങിയവരും ക്ലാസ് എടുത്തു. Standing committee chairman T K Ummer സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സി ഡി എസ് പ്രസിഡന്റ് അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് മടത്തിൽ ലത്തീഫ് ഉദ്ഘാടനവും നിർവഹിച്ചു. പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചർ, നുഹ്മാൻ പാറമൽ, വനിതാ മെമ്പർമാർ തുടങ്ങിയ ഒരുപാട് ആളുകൾ പങ്കെടുത്തു. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ ജ്യോതീന്ദ്രകുമാർ സാറിൻ്റെ കുറച്ച് ഏഹ്, പ്രസംഗ ഭാഗങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നു.
അപ്പം പന്ത്രണ്ട്, എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നതിൻ്റെ ശാസ്ത്രീയ വശം കൂടി പറഞ്ഞ് നിർത്താമെന്ന് വിചാരിക്കും. ഒരു മനുഷ്യന്റെ വളർച്ചയിൽ തലച്ചോറിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾക്ക് കാരണമായിട്ടുള്ള രണ്ട് ഘടകങ്ങളുണ്ട്. ഒന്ന് ഫ്രോണ്ടിക് ലോബ് എന്ന് പറയുന്ന നമ്മുടെ ബൗദ്ധികതയെ അല്ലെങ്കിൽ നൈതികതയെ, നമ്മുടെ നമ്മുടെ സംസ്കാരത്തെ, നമ്മുടെ വികാരങ്ങളെ കൺട്രോൾ എടുക്കുന്ന കടിഞ്ഞാണിൻ്റെ ഭാഗമാണ് ഫ്രോണ്ടിക് ലോബ്. എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും ആ പ്രവൃത്തി ശരിയായ പ്രവൃത്തിയാണോ അല്ലയോ എന്ന് നിശ്ചയിച്ച് അതിലേക്ക് നല്ലതിലേക്കോ ചീത്തയിലേക്കോ പോകണോ എന്ന് പറയേണ്ട കൺട്രോളിങ് കടിഞ്ഞാൺ ഭാഗമാണ് ഫ്രോണ്ടിക് ലോബ്. അടുത്തതാണ് അത് വൈകാരിക ഭാഗം. വൈകാരിക മസ്തിഷ്കം എന്ന് പറയുന്നതാണ് വികാരങ്ങൾക്ക് അടിമപ്പെട്ട് എല്ലാ തരത്തിലേക്ക് വികാരം, കാമം, ക്രോധം, വേദന, സങ്കടം, എമ്പതി, എന്തായാലും സിമ്പതി, അതെല്ലാം അടങ്ങുന്ന ഭാ ഒരു ഭാഗമാണ് എന്താണ് പ്രീഫ്രോണ്ടൽ കോർട്ടക്സ് എന്ന് പറയുന്ന ഭാഗത്താണ്. ഇത് രണ്ടും തമ്മിൽ ഈ ആദ്യം ഒരു കുട്ടിയിലുണ്ടാകും, ഒരു മനുഷ്യ ജീ- മനുഷ്യനിൽ ഏറ്റവും ആദ്യം ഉണ്ടാകുന്നത് വൈകാരിക മസ്തിഷ്കമാണ്. ഡെവലപ്പ് ചെയ്യുക, വളരുന്നത് വൈകാരിക മസ്തിഷ്കമാണ്. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെ മാത്രമേ ഫ്രോണ്ടിക് ലോബ് ഡെവലപ്പ് ചെയ്യൂ. ഫ്രോണ്ടിക് ലോബ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൺട്രോളിങ് കടിഞ്ഞാൺ ഭാഗം ഡെവലപ്പ് ചെയ്യുന്നത് പതിനെട്ടിനും പതിനഞ്ചിനും ഇരുപത്തഞ്ച് വയസ്സിനിടയ്ക്കാണ്. ഈ പതിനെട്ടിനും ഇരുപത്തഞ്ചിനും വയസ്സിനിടയ്ക്കുള്ള കൺട്രോളിങ്, സ്വയം കൺട്രോളുള്ള ഭാഗം ഡെവലപ്പ് ചെയ്യുന്നത് വരെ കുട്ടികൾ മനസ്സിലാക്കുക, നിങ്ങൾ നിങ്ങളുടെ അമ്മമാരുടെയും അച്ഛന്മാരുടെയും രക്ഷിതാക്കളുടെയും ആ, അധ്യാപകരുടെയും അധ്യാപികമാരുടെയും കൺട്രോളിലാണ്. കാരണം നിങ്ങളെ സ്വയം കൺട്രോൾ ചെയ്യാനുള്ള ഫ്രോണ്ടിക് ലോബിൻ്റെ വളർച്ച നിങ്ങൾക്കായിട്ടില്ല. അതുകൊണ്ടാണ് സമൂഹം എന്ത് ചെയ്യുന്നത്? നിങ്ങൾ അങ്ങനെ പോകരുത്, ഇങ്ങനെ പോകരുത്, അത് ചെയ്യരുത്, ഇത് ചെയ്യരുത് എന്ന നിയന്ത്രണങ്ങൾ വയ്ക്കുന്നത്. ഈ നിയന്ത്രണങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുക, ഇതെന്തിനാണെന്ന് മനസ്സിലാക്കാതെ നിയന്ത്രണങ്ങൾക്കെതിരെ നാടകത്തിൽ പറഞ്ഞ പോലെ കയർക്കാൻ ശ്രമിച്ചാൽ, അച്ഛനും അമ്മയോടും കൂടി കയർ കയർക്കാൻ ശ്രമിക്കുന്നവനാണ് ലോകത്തിലെ നമ്പർ വൺ വിഡ്ഢി.
അപ്പൊ എൻ്റെ വൈകാരിക മസ്തിഷ്കം വളർന്നു. പക്ഷേ അത് കൺട്രോൾ ചെയ്യാനുള്ള ഫ്രോണ്ടിക് ലോബ് ഇരുപത്തഞ്ച് വയസ്സ് വരെ, പതിനെട്ടിനും ഇരുപത്തഞ്ച് വയസ്സിനും ഇടയ്ക്കേ ഡെവലപ്പ് ചെയ്യുള്ളൂ എന്നുള്ള ആ അവസ്ഥ മനസ്സിലാക്കാൻ ആക്കാതെ സ്വന്തം അച്ഛനോടും അമ്മയോടും ടീച്ചർമാരോടും കൺട്രോൾ ചെയ്യുന്ന ടീച്ചർമാരോടും കൺട്രോൾ ഇത് ചെയ്യുന്ന ആളുകളോട് നമുക്ക് എന്താ പറയേണ്ടത്? വിഡ്ഢികളാണ്. ഇത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ നമ്മുടെ രക്ഷിതാക്കൾക്കും ഇവർക്കും കഴിയണം. അപ്പൊ ഈ വൈകാരിക അപ്പോൾ ഉദാഹരണം ഒരു കാര്യം ചെയ്യും, നമ്മൾ ഒരു കുട്ടിയെ, അതുകൊണ്ടാണ് ഇന്നലെ ഈ വൈകാരിക മസ്തിഷ്കത്തിന്റെ ഭാഗമാണ് ഇന്നലെ കഴിഞ്ഞ ദിവസം നിങ്ങൾ വടക താമരശ്ശേരിയിൽ കണ്ടില്ലേ? താമരശ്ശേരിയിൽ ഒരു കുട്ടിയെ തല്ലിക്കൊന്നു. താമരശ്ശേരിയിൽ ഒരു കുട്ടിയെ തല്ലിക്കൊന്നു. ആവേശം എന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ട്, അല്ലെങ്കിൽ എന്താണ് ഇത്രയും ക്രൂരമായുള്ള സിനിമകൾ കണ്ടിട്ട് കൽപ്പകഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ ഇന്നും കോമ സ്റ്റേജിൽ ഒരു കുട്ടി കിടക്കുന്നുണ്ട്. എന്താ ചെയ്തതെന്നറിയോ? കൽപ്പകഞ്ചേരി പോലീസ് സ്റ്റേഷനിലെ ഒരു ഒരു കുട്ടി, നാല് നാല് കുട്ടികൾ അവർ ടി സി കൊടുത്തിട്ട് ടി സി വാങ്ങിക്കാൻ വരികയാണ്. വരുന്ന സമയത്ത് മുകളിലുള്ള രണ്ട് ബട്ടൺസ് ഇട്ടില്ല എന്ന് പറഞ്ഞെന്താണ് അവിടെ നേരത്തെ അവർ കഴിഞ്ഞു പോയവരാ, അവിടെയുള്ള കുട്ടികൾ ബട്ടൺസ് ഇടാൻ വേണ്ടി പറഞ്ഞു. അത് ചെയ്യാൻ വയ്യാതെ വന്നപ്പോൾ തമ്മിൽ അടിയായി, തലക്കടിച്ച് എന്ത് സംഭവിച്ചു? പതിനാറ് സ്റ്റിച്ചും കള്ള് പൊട്ടി ഇപ്പോഴും എന്താണ് ഇതിൽ കിടക്കുന്നുണ്ട്. ഇവിടെയാണ് വൈകാരിക മസ്തിഷ്കം. എന്തുകൊണ്ടാണ് ഞാൻ തലക്കടിക്കാൻ വേണ്ടി തലക്കടിക്കാൻ വേണ്ടി ഇപ്പൊ ഞാൻ നടന്നു വരുന്ന സമയത്ത് എനിക്ക് ദേഷ്യം തോന്നുന്നതാണ് ഷുക്കൂർ, എൻ്റെ സഹപ്രവർത്തകൻ, ഞാൻ എന്താണ് സഹപാഠിയുമായ ഷുക്കൂർ മാഷുണ്ട്. ഷുക്കൂർ മാഷ് ഞാൻ തമ്മിൽ തമ്മിൽ പ്രശ്നമായി. അടിക്കുമ്പോൾ ഞാൻ ഷുക്കൂറിനെ അടിക്കാൻ വിചാരിക്കാന്നാണ്. അടിക്കുമ്പോൾ എൻ്റെ തലച്ചോറിൻ്റെ ഫ്രോണ്ടിക് ലോബ് എനിക്ക് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ആ ഫ്രോണ്ടിക് ലോബ് എന്നെ തടയും. നീ ജ്യോതീന്ദ്രകുമാറാണ്, നീ റിട്ടയേർഡ് സോറി സി എ ആണ്, നീ അയാളെ അടിച്ചു കഴിഞ്ഞാൽ നീ ജയിലിൽ പോകും എന്ന് കൺട്രോള് എനിക്കുണ്ട്. ഇത് ആ താമരശ്ശേരിയുള്ള കുട്ടിക്കില്ല. വൈകാരിക മസ്തിഷ്കം മാത്രമേ ഉള്ളൂ. ഈ വൈകാരിക മസ്തിഷ്കം കൺട്രോൾ ചെയ്യാനുള്ള ഫ്രോണ്ടിക് ലോബില്ല. അപ്പൊ ഫ്രോണ്ടിക് ലോബ് ഉണ്ടാവുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്? അവര് പക്വതയുള്ള ആളുകളായിരുന്നു. അതുകൊണ്ടാണ് പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടേ നിങ്ങൾക്ക് ലൈസൻസ് തരുള്ളൂ എന്ന് സമൂഹം വെറുതെ ഒന്നല്ല, നിങ്ങളോട് ദേഷ്യം ഉണ്ടായിട്ടൊന്നല്ല. പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടേ നിങ്ങൾ പതിനെട്ട് വയസ്സ് വരെ നിങ്ങൾ ഇങ്ങനെ ജീവിക്കണം, ഇങ്ങനെ ജീവിക്കണം, ഇങ്ങനെ ചിന്തിക്കണം, ഇങ്ങനെ പോകണം എന്ന്, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം എന്ന് അമ്മമാരും അച്ഛന്മാരും പറഞ്ഞു കൊടുക്കുന്നത്. ഇത് എന്തിനാണെന്ന് മനസ്സിലാക്കാതെ പോകുന്ന വിഡ്ഢിയാസുരന്മാരാണ് എന്ത് ചെയ്യുന്നത്, അതിനെ ചോദ്യം ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ അപ്പൊ ഞാൻ എല്ലാം പഠിച്ചിട്ടുണ്ട്, ഫ്രോണ്ടിക് ലോബിന്റെ കാര്യങ്ങളെ പറ്റിയൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നമുക്ക് വേണ്ടത്. ഇതിനെതിരായിട്ടുള്ള അപ്പോൾ അവിടെ ഇങ്ങനെയുള്ള വൈകാരിക മസ്തിഷ്കം, അവിടെയാണ് ഞാൻ ലഹരിയിലേക്ക് വരുന്നത്. വൈകാരിക മസ്തിഷ്കത്തിലെ ഏറ്റവും അപകടകാരിയായ ആ കാലഘട്ടത്തിലാണ് കച്ചവട കണ്ണുമായിട്ടുള്ള കഴുകന്മാർ വരുന്നത്.
ആ കഴുകന്മാരാണ് എന്ത് ചെയ്യുന്നത്? അദ്ദേഹത്തിൻ്റെ അവിടെ സംഭവിച്ചതുപോലെ ആദ്യം ഈ അദ്ദേഹത്തിൻ്റെ കഥാപാത്രത്തിലെ മകന് സംഭവിച്ചതുപോലെ ആദ്യം അവൻ ഏതോ കൂട്ടുകെട്ടിൽപ്പെട്ട് വൈകാരിക മസ് നോ എന്ന് പറയേണ്ടടുത്ത് നോ, യെസ് എന്ന് പറഞ്ഞു പോയ ആൾ. അങ്ങനെ ഒരു ചൊല്ല്, ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്, if you want to say yes don't say no. Yes എന്ന് പറയേണ്ടടുത്ത് നോ പറയും, നോ എന്ന് പറയേണ്ടടുത്ത് എന്ത് പറയും? യെസ് പറയും. അപ്പോൾ യെസ് എന്ന് പറയേണ്ടടുത്ത് യെസ് എന്ന് പറയാനും നോ എന്ന് പറയേണ്ടടുത്ത് നോ എന്ന് പറയാനുമുള്ള ഫ്രോണ്ടിക് ലോബിൻ്റെ വളർച്ചയാകാത്ത കാലത്ത് അവൻ്റെ പിന്നാലെ ബീഡിയുമായി ചെന്നാൽ, കഞ്ചാവ് ബീഡിയുമായി ചെന്നാൽ അവൻ അതിൽ പെടും. അത് പറഞ്ഞു തിരുത്തേണ്ടതാണ്. ആ സമയത്ത് എന്താണ്? ആ സമയത്ത് നമ്മൾ അവനെ പറഞ്ഞു തിരുത്താൻ പറ്റുന്ന കാര്യം എന്താണ്? എങ്ങനെ തിരുത്താം? അവനെ പറഞ്ഞു തിരുത്താനുള്ളൊരു മാർഗമുണ്ട്. അവൻ്റെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ മനസ്സിൽ ഇത് ചോദിക്കുമ്പോൾ, എൻ്റെ മകൻ ഇങ്ങനെ ചോദിക്കുമ്പോൾ, പാവം എൻ്റെ അച്ഛൻ അല്ലെ എൻ്റെ അമ്മ അവിടെ നാട്ടിലുണ്ടാവും വീട്ടിലുണ്ടാകും എന്ന ചിന്ത അവൻ്റെ എപ്പോഴെങ്കിലും അവൻ്റെ മന വൈകാരിക മസ്തിഷ്കത്തിൽ വന്നാൽ നിങ്ങൾ രക്ഷപ്പെട്ടു, ഞാൻ രക്ഷപ്പെട്ടു. എൻ്റെ മകൻ ഒരു തെറ്റായ ഒരു കാര്യം ചെയ്യുന്നു എന്ന് വരുന്ന സമയത്ത് അവൻ്റെ മനസ്സിൽ എപ്പോഴെങ്കിലും ഈ ഞാൻ ഈ തെറ്റ് ചെയ്താൽ എൻ്റെ അമ്മ, എൻ്റെ അച്ഛൻ, എൻ്റെ വീട്ടുകാർക്ക് വേദനിക്കുമെന്നുള്ള ഒരു വൈകാരം അവൻ്റെ വൈകാരിക മസ്തിഷ്കത്തിൽ വന്നാൽ നമ്മൾ രക്ഷപ്പെട്ടു. അത് കൊടുക്കലാണ് നമ്മുടെ പണി, ആ വരുത്തലാണ് നമ്മുടെ പണി. ആ വൈകാരിക മസ്തിഷ്കത്തിലേക്ക് അത്തരത്തിലൊരു ചിന്ത വരുത്തലാണ് പണി. എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ ഒരു ചിന്ത വരുത്തുന്നതിന് നമുക്കുള്ള പറ്റിപ്പോയ പരാജയം പറഞ്ഞേ പറ്റൂ. അമ്മമാരോട് പറഞ്ഞേ പറ്റൂ. നമ്മളെന്താണ് ഒന്ന് ആത്മ പരിശോധന നടത്തുക. വൈകുന്നേരത്തിലെ വൈകുന്നേരങ്ങളിലുള്ള സമയങ്ങളിൽ നമ്മൾ എത്ര കുട്ടികളുമായിട്ട്, അദ്ദേഹം പറഞ്ഞ വാക്ക് നിങ്ങൾ കുട്ടികളോട് സംസാരിക്കൂ എന്ന് പറഞ്ഞില്ലേ? ആ നാടകത്തിൽ പറയുന്നതാണ്, കുട്ടികളോട് സംസാരിക്കൂ, കുട്ടികളിൽ നിന്നെന്താണ് ഫീഡ്ബാക്ക് വാങ്ങിക്കൂ എന്ന് നാടകത്തിലെ കഥാപാത്രം അച്ഛൻ അവസാനം നെഞ്ചു തകർന്ന അച്ഛൻ്റെ വേദനയാണ്. അപ്പോൾ എനിക്ക് പറ്റാതെ പോയത് ഞാൻ നാടകത്തെ കൂടിയാണ് വിലയിരുത്തുന്നത്. ശാസ്ത്രീയ എന്താണ് മറ്റേ നമ്മുടെ തലച്ചോറിൽ നടക്കുന്ന പ്രവർത്തനങ്ങളെ നാടകവുമായിട്ട് വിലയിരുത്തിയാണ്. അപ്പോൾ എൻ്റെ തലച്ചോ എന്താണ് എൻ്റെ മകന് പറ്റിയ അനുഭവം നിങ്ങൾക്ക് വരാതിരിക്കാൻ നിങ്ങൾ ചെയ്യുക. ഒരുമിച്ച് ഒരുമിച്ച് കഴിക്കൂ. അദ്ദേഹം പറഞ്ഞെന്താണ്? ഒരുമിച്ച് കഴിക്കൂ. ഇത്രേ പറഞ്ഞുള്ളൂ, ഒരുമിച്ച് കഴിക്കൂ. ഒരു മണിക്കൂർ നേരം ഭക്ഷണം കഴിക്കൂ, ഒരു അവരോട് സംസാരിക്കൂ, അവരുടെ സുഹൃത്തുക്കൾ ആരാണെന്നറിയൂ, അവരുടെ ടേസ്റ്റ് എന്താണെന്നറിയൂ, അവരുടെ സം എന്താണ് അവർക്ക് വേണ്ടത് എന്താണെന്ന് അറിയൂ എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തരണം. അതില്ലെങ്കിൽ എന്താണ് നമ്മുടെ വീട്ടിലേക്ക് പ്രശ്നങ്ങളുണ്ടാവും. അപ്പം കരുതൽ, ആ മുത്തശ്ശിമാർക്ക് കരുതൽ കൊടുക്കാൻ കഴിയണം. ഞാൻ ഞാൻ ഞങ്ങൾ മൂന്ന് ആൺമക്കളുള്ള ഒരു പിന്നെ കുടുംബത്തിലാണ്. ഞങ്ങൾ ഞങ്ങൾക്ക് സിസ്റ്റേഴ്സ് ഇല്ല. അപ്പോൾ എൻ്റെ സഹോദരിമാരൊക്കെ തന്നെ എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ മക്കളാണ്. അപ്പോൾ അവർ സെക്ക രണ്ടാം നടന്നിട്ട് വരുന്ന സമയത്ത്, അതായത് പിന്നെ വെക്കേഷൻ സമയത്ത് വീട്ടിലേക്ക് വരും. അപ്പോൾ ചെറിയ പ്രായത്തിലൊക്കെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് കിടന്നുറങ്ങാം. ഒരുമിച്ച് ഒറ്റ കിടക്കയിട്ടിട്ട് അതിലാണ് കിടക്കുക. ഒരു ഏഴാം ക്ലാസ്സൊക്കെ എത്തിയപ്പോൾ എൻ്റെ അച്ഛമ്മ ഏഴാം ക്ലാസ്സിലൊക്കെ അപ്പോൾ ഒരു ഒരു സുപ്രഭാതത്തിൽ എന്നോട് പറഞ്ഞു, നീ എൻ്റെ കൂടെ കിടന്നാൽ മതി. അപ്പം അന്ന് എനിക്ക് തോന്നി, എന്താണ് എൻ്റെ അവരൊക്കെ ഉണ്ടല്ലോ, അവരുടെ കൂടെ കളിക്കാലോ, എനിക്ക് കിടക്കാം എൻ്റെ കൂടെ. അപ്പം അന്നൊന്നും ഇതിനെപ്പറ്റി ചിന്തയില്ല. അപ്പോൾ അങ്ങനെ അപ്പോൾ എന്താ അപ്പോൾ ഞാൻ കുറച്ച് ഞാൻ അവിടെ അത് പറ്റില്ല, നീ ഇവിടെ കിടന്നാൽ മതി എന്ന് പറഞ്ഞപ്പോൾ രാത്രിയിൽ എൻ്റെ അടുത്ത് കിടന്നിട്ട് അച്ഛമ്മ പറഞ്ഞു തന്നൊരു വാചകമുണ്ട്. അവർ കുട്ടികൾ വലുതായി തുടങ്ങി, അവർക്ക് അവരുടേതായ സ്ത്രീകൾ വല കുട്ടികൾ വലുതായി സ്ത്രീ വലിയ കുട്ടികളാകുമ്പോൾ എന്തുണ്ടാവും, പിന്നെ അവർക്ക് അവരുടേതായ ചിന്തകളുണ്ടാവും, അതുപോലെ സ്വകാര്യതകളുണ്ടാവും. അത് ആണുങ്ങൾ പറയാൻ പറ്റാത്ത സ്വകാര്യതകളാണ്. അപ്പോൾ നിങ്ങൾ നീ സൗഹൃദമായിക്കോ, പക്ഷേ എന്താണ് അതിനു വേണ്ടിയാണ് മാറ്റിക്കിടത്തിയത്. എൻ്റെ അമ്മ ഹെലൻ ഫിഷർ എന്ന് പറയുന്ന അമേരിക്കൻ ആന്ത്രപ്പോളജിസ്റ്റിൻ്റെ തിയറി ഓഫ് ലവ് ഒന്നും പഠിച്ചിട്ടില്ല, ഒന്നും മനസ്സിലാക്കിയിട്ടില്ല. ഒരു പാവപ്പെട്ട ഒരു ഒരു സാധാരണ കർഷക കുടുംബത്തിൽ ജനിച്ചതാണ്. ആ അമ്മയ്ക്ക് എൻ്റെ മനസ്സിൽ ഇന്നും എൻ്റെ മനസ്സിൽ ചെറിയ കുട്ടിയായിരുന്ന സമയത്തുണ്ടായിരുന്ന ആ വേ ഉപദേശം അപ്പം എനിക്ക് മനസ്സിലായി, ഇത് നമ്മുടെ കുട്ടികൾക്ക് കൊടു ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇല്ല. ഇത് തന്നെയാണ് നമ്മുടെ പരാജയം. ഇവിടെ ഇരിക്കുന്ന മുത്തശ്ശിമാരുണ്ടാവും. മുത്തശ്ശി എത്ര കുട്ടികൾ മുത്തശ്ശിമാർക്ക് നമ്മുടെ കഥകൾ പറഞ്ഞു കൊടുക്കാറുണ്ട്? വെറുതെ ഒരു കഥകൾ നമ്മൾ സിനിമയിൽ കാണിക്കുന്ന കഥകൾ പറഞ്ഞു കൊടുക്കുന്ന മുത്തശ്ശിമാരുടെ മുത്തശ്ശിമാരുടെ കഥകൾ കേട്ട് വളരുന്ന ആ ചെറിയ കുട്ടികളുടെ മനസ്സിലേക്ക് സ്നേഹമറിയാതെ സാന്ത്വനമായിട്ട് എന്ത് ചെയ്യും, വരും. അവർ പോകുമ്പോൾ തീർച്ചയായിട്ടും എന്താണ് അവർ, ഞാൻ പലപ്പോഴും എൻ്റെ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത്, പ്രീ ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകൾ പല കാര്യത്തിലേക്കും ക്ഷമിക്കും ക്ഷണിക്കുമ്പോൾ അത് പിടിക്കപ്പെടുമെന്നുള്ള പേടിയും അത് വീട്ടിലറിഞ്ഞാലുണ്ടാകാവുന്ന അപകടങ്ങളെ സംബന്ധിച്ചും എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും അച്ഛമ്മയുടെയും അച്ഛൻ്റെയൊക്കെ വേദനകൾ മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ തിരിച്ചറിഞ്ഞത് പോകാതിരുന്നത്. അത് നമ്മുടെ കുട്ടികൾക്ക് തിരിച്ചറിവുണ്ടാക്കണമെങ്കിൽ നമ്മൾ കൊടുത്തേ മതിയാവും. ആ കൊടുക്കലാണ് നമ്മളുടെ നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഈ കഥകളിലൂടെ സ്നേഹം സംവദിക്കപ്പെടണം. സ്നേഹത്തിൻ്റെ ഒരു ഒരു കൊടുക്കൽ വാങ്ങൽ വേണം. അതില്ല. അത് ചെയ്യാൻ നിങ്ങൾ എവിടെ പരാജയപ്പെടുന്നോ അവിടെ വിഷ ലഹരി വന്നിരിക്കും. രാസലഹരികൾ അവിടെ ഉണ്ടാകും. താമരശ്ശേരിയിലും കൽപ്പകഞ്ചേരി പോലീസ് സ്റ്റേഷൻ ലിമിറ്റിലും സംഭവിച്ചതുപോലെയുള്ള അപകടങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടാകും. ഞാൻ പറഞ്ഞതുപോലെ എൻ്റെ പതിനൊന്ന് വയസ്സ് പതിനൊന്ന് പതിനൊന്ന് മണിക്ക് karuvarakundu പോലീസ് സ്റ്റേഷനിലേക്ക് റൂം തുറന്ന് വന്ന ആ അമ്മയുടെ അനുഭവം, അട വാതിലടച്ചിട്ട് പറഞ്ഞ അമ്മയുടെ നെഞ്ചു പൊട്ടിയ അനുഭവം നാളെ ഉണ്ടാകും. ഇതാണ്. പിന്നെ അത്രയും മാരകമായ വിപത്താണ് സാധനം. ഫ്രോണ്ടിക് ലോബ് ന്യൂട്രലാണ്. ഇപ്പം ഞാനിപ്പോൾ അത് കഴിച്ചു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഒരു ഒരു ബീഡി കഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ കൺട്രോളിലല്ല, പിന്നെ ബ്ലാങ്കാണ്. ഫ്രോണ്ടിക് ലോബ് ബ്ലാങ്കാ. വരും വരായികൾ ചിന്തിക്കില്ല, എന്തും ചെയ്യും.
ഈ മദ്യപിച്ച് മത സോറി ഇങ്ങനെയുള്ള മദ്യ മദ്യ മദ്യമായാലും രാസലഹരി രാസലഹരിയൊക്കെ ഉപയോഗിക്കുന്ന ആളുകളുടെ പ്രശ്നം ഞാൻ പറയാം, ഹാലൂസിനേറ്റഡ് മൂഡാണ്. ഹാലൂസിനേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു തരം ഉന്മാദാവസ്ഥ. ആ ഉന്മാദാവസ്ഥയിൽ അവർക്ക് തോന്നുന്ന വികാരം എന്താണെന്നറിയോ? ആരൊക്കെയോ എന്നെ ഉപദ്രവിക്കാൻ വരുന്നുണ്ടെന്നുള്ളതാണ്. ആരൊക്കെയോ എന്നെ ഉപദ്രവിക്കാൻ വരുന്നുണ്ടെന്നുള്ളതൊരു ഒരു ഒരു ഭ്രാന്തമായ ആവേശം. ആ അപ്പോൾ അത് പ്രതിരോധിക്കാൻ വേണ്ടി എന്ത് ചെയ്യും? ആയുധങ്ങൾ കൊണ്ടു നടക്കും. അവരുടെ എല്ലാ ആളുകളുടെ കയ്യിലും ആയുധങ്ങളുണ്ടാവും. കത്തി ഉണ്ടാവും, മറ്റേ വാ മടവാളുണ്ടാവും. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടിരുന്നു. എന്താണ്, ഭക്ഷണത്തിന് പൈസ ചോദിച്ചപ്പോൾ എന്താണ്, പുറത്തുനിന്ന് വാ ഇതെടുത്ത് എറണാകുളത്തെ ഒരു ഹോട്ടലിൽ പുറത്തുനിന്ന് എന്താണ് കത്തിയെടുത്ത് കണ്ടില്ലേ? ഇത്തരത്തിൽ ഒരു അംശ അവസ്ഥ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകാൻ ഉണ്ടാകാതിരിക്കണം. ഞാൻ കൺക്ലൂഡ് ചെയ്യാണ്. ഈ അവസ്ഥ ഈ അമ്മമാരുടെ, ഞാൻ നേരത്തെ പറഞ്ഞ എൻ്റെ അടുത്ത് ഹൃദയവേദനയുമായി വന്ന അമ്മ, ആ അമ്മയുടെയും ഹൃദയ ഭയങ്കര സങ്കടം നെഞ്ചു പൊട്ടിക്കരഞ്ഞു വരുന്ന ഒരു അമ്മയുടെയും, തിരൂർ തിരൂരിൽ ഇതേപോലെ തന്നെ മൂന്ന് വയസ്സുകാരിയായ ഒരു കുട്ടി, ഞാൻ എല്ലാ ക്ലാസ്സുകളിലും പറയുന്ന ഒരു വാചകമാണ്, ഒരു ഒരു അനുഭവ കഥയാണ്. മൂന്ന് വയസ്സുകാരിയെ അമ്മയുടെ മടിത്തട്ടിൽ നിന്ന്, അതായത് പിന്നെ ഇത് കിടക്കുകയാണ്, അതായത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ സംഭവിച്ചതാണ്. ഈ എന്താ പറയുക, നാടോടികളായി വന്ന തമിഴ് സ്ത്രീകൾ കിടക്കുന്ന അവരുടെ മടി മടിത്തട്ടിൽ നിന്ന് മൂന്ന് വയസ്സുകാരിയെ പിടിച്ചു കൊണ്ടുപോയി ക്രൂരമായി ബലാത്സംഗം ചെയ്തു. ബ്രൂട്ടൽ എന്ന് മലയാള ഇംഗ്ലീഷിൽ പറഞ്ഞ വാക്ക്, ആ വാക്ക് പോരാ, അത്രയും ഭീകരമായ അവസ്ഥയാണ്. അവനെ ബംഗ്ലാദേശ് കോളനിയിൽ നിന്ന് ആദ്യം ചെയ്ത പ്രതിയെ പിടിച്ചു കൊണ്ടുവന്ന് ചോദ്യം ചെയ്തപ്പോൾ അവൻ പറഞ്ഞെന്താണ്, എനിക്ക് രണ്ട് ബീഡി വലിച്ചിരുന്നു സാറേ, ഒന്നും ഓർമ്മയില്ല. ഞാൻ ഈ കുട്ടിയുടെ ഫോട്ടോ കാണിച്ചു കൊടുത്തു, ചെയ്യാൻ പാടില്ലായിരുന്നു, പക്ഷേ ആ കുട്ടിയെ കാണിച്ചു കൊടുത്തു പറഞ്ഞു, ഇത് ഈ പെൺകുട്ടിയുടെ മുഖത്ത് നോക്കിയിട്ട് നിനക്കത് ചെയ്യാൻ തോന്നിയല്ലോ എന്ന് വൈകാരികമായിട്ട് ചോദിച്ചപ്പോൾ അവൻ നല്ല ബുദ്ധിയായിരുന്നു. അപ്പോൾ അവൻ ആ സമയത്ത് ഉപയോഗിക്കാത്തത് കൊണ്ട് നല്ല ബുദ്ധി. സാറേ ഞാൻ എനിക്കൊന്നും ഓർമ്മയില്ല. അവൻ ആ സമയത്ത് പശ്ചാത്താപമുണ്ട്. മുപ്പത് വർഷമാണ് അവനെ കിട്ടിയത്, മുപ്പത് വർഷം. അപ്പൊ മൂന്ന് വയസ്സുകാരിയായ മകനോട് ഇത്തരത്തിലുള്ള ഒരു കാമാതുരത തോന്നാനുള്ള അവസ്ഥയുണ്ടാക്കിയ തരത്തിലേക്കുള്ള ലഹരിയും സ്വന്തം അമ്മയോട് ഈഡിപ്പസ് കോംപ്ലക്സുമായിട്ട് ലൈംഗിക ചോദനയോടുകൂടി ചെന്ന ഒരു മകന്റെ അവസ്ഥയും karuvarakundu വരാതിരിക്കാൻ, നാളെ കൽപ്പകഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ ഉള്ളതുപോലെ karuvarakundu ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾ തമ്മിൽ അടികൂടി ഒരു കൊമാ സ്റ്റേജിൽ കിടക്കുന്ന നമ്മുടെ മകനെ ഒന്ന് സങ്കല്പിക്കുക. എസ് പി സി കുട്ടികളോടും പറയാനുള്ളത് എന്താണ്, നിങ്ങളെപ്പോഴും എമ്പത്തറ്റിക്കായിട്ട് കാണുക. ആ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ, ആ തല പൊട്ടിക്കിടക്കുന്നത് ഞാനാണെങ്കിൽ എന്ന തരത്തിലേക്ക് ചിന്തിച്ചാൽ നമ്മൾ ഇത്തരത്തിലുള്ള കൃത്യങ്ങളിൽ നിന്ന് പിന്മാറും എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും വലിയ ഒരു വിപത്താണ്. ആ വിപത്തിനെ തടയിടാൻ എൻ്റെ പ്രസംഗത്തെക്കാളൊക്കെ അതിലെത്രയോ ആഴത്തിൽ എത്രയോ ഇതുമായിട്ട് നമ്മുടെ നാടകത്തിലെ കഥാപാത്രം നമ്മളോട് സംവദിച്ചു. അദ്ദേഹത്തിൻ്റെ ആ ആശയം, അദ്ദേഹം എന്താണോ ആശയം ആ നാടകത്തിലൂടെ പറയാൻ ഉദ്ദേശിച്ചത്, ആ ആശയം സൂചി കുത്തുന്നത് പോലെയുള്ള, സൂചി കുത്തി കയറുന്നത് പോലെയുള്ള, നമ്മുടെ അന്തരാളങ്ങളിലേക്ക് എന്താണ് സൂചി കൊണ്ട് മരുന്ന് ഇങ്ങനെ കുത്തിച്ചേരില്ലേ, ആ കുത്തിച്ചേരുന്ന വേദനയോടെ നമ്മുടെ തലച്ചോറിൻ്റെ കൊട്ടസിലേക്ക് വരിക വരാൻ ആ നാടകത്തിനായി. ഇത് ഇവിടുന്ന് കഴിഞ്ഞു പോകുന്നതോടുകൂടി ആ അനുരണനങ്ങളിൽ പോകരുത്. എസ് പി സി കുട്ടികളോട് പറയാനുള്ളതും ഇതിൻ്റെ ഇവിടെയുള്ള സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് കുട്ടികളോട് പറയാനുള്ളതും അമ്മമാരോട് പറ, ഇവിടെ കേട്ട നിങ്ങളുടെ അനുഭവം ഒരു അഞ്ച് പേരോട് മിനിമം അഞ്ച് പേർ, വെറും പ്രതിജ്ഞ എടുത്താൽ മാത്രം പോരാ, അഞ്ച് പേരോട്, നിങ്ങളുടെ കൂടെയുള്ള അഞ്ച് പേരോട്, ഞാൻ കൂടുതൽ ആൾക്കാരോടൊന്നും പറയുന്നില്ല, അഞ്ച് പേർ, നിങ്ങളുടെ ആത്മാർത്ഥ സുഹൃത്തുക്കളായിട്ടുള്ള അഞ്ച് പേരോട്, ഇവിടെ എൻ്റെ മുമ്പിലിരിക്കുന്ന എല്ലാവരും ഇവിടുന്ന് കിട്ടിയ സന്ദേശം നിങ്ങളൊരു അഞ്ച് പേരോട്, കൂടെയുള്ള അഞ്ച് പേരോട് സംവദിച്ച് അവരെ ബോധ്യപ്പെടുത്തിയാൽ ലോകത്തെ ഏറ്റവും നല്ല പുണ്യമാണ്. റോഡ് റോഡും സൗകര്യങ്ങളും പാലങ്ങളും എല്ലാം ഉണ്ടായി, സൗകര്യങ്ങൾ വികസനങ്ങളുണ്ടായി. പണ്ടത്തെ karuvarakundu ഇപ്പോൾ, ഒരുപാട് വികസനങ്ങളുണ്ടായി. പക്ഷേ ഈ വികസനങ്ങളെ അനുഭവിക്കുന്ന, അതിനനുഭവിക്കാൻ അനുഭവം എന്താണ് ജീവസ്സുള്ള, ആയുസ്സുള്ള, നല്ല എന്താണ് കർമ്മശേഷിയുള്ള കുട്ടികളുടെ തലമുറ ഉണ്ടാകണം. അവരെ വള അവരെ പിന്നിലേക്ക് അടിക്കുന്ന ലഹരിയിൽ നിന്ന് നമുക്ക് മോചിതനാകണം. പടവാളെടുക്കാനുള്ള സമയമായി. കുടുംബശ്രീയാണ് അതിൻ്റെ ഏറ്റവും വലിയ ടൂൾ. നിങ്ങൾ എടുത്തില്ലെങ്കിൽ, നിങ്ങൾ നാളെ മുതൽക്ക് ചൂലിൻ്റെ തല മാറ്റിയിട്ടില്ലെങ്കിൽ, ചൂലിൻ്റെ തല മാറ്റി എന്താണ് ഇവരെ നമ്മൾ ഞാൻ എൻ്റെ നാട്ടിൽ സമ്മതിക്കില്ല എന്ന തീരുമാനമെടുത്ത് ചൂലിൻ്റെ തല മാറ്റി ഇറങ്ങിയാൽ ഓടും, ഒരു സംശയം വേണ്ട. നിങ്ങൾ ഇറങ്ങിയാൽ മതി, പിന്നിൽ ഉണ്ട്. ഞങ്ങൾ സമ്മതിക്കില്ല ചൂലിൻ്റെ ചല മാ തല മാറ്റുക. ഞങ്ങൾക്ക് ഇതിനും അറിയും എന്താണ് ഒരുമയായിട്ട് വരിക. അതിന് പഞ്ചായത്തിൻ്റെയൊക്കെ ഇതുണ്ട്. അതാകട്ടെ ഈ വനിതാ ദിനത്തിലെ ഏറ്റവും വലിയ പ്രതിജ്ഞ, തീരുമാനം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.